ഇത്.
വേണ്ടടി, മതി. തല തണുക്കാനേ ഈ എണ്ണ ബെസ്റ്റാ.
ഉം. ആണോ?
അമ്മയുടെ ചേരുവകളടി.
അച്ഛമ്മ, ഇത് കഴിഞ്ഞിട്ടേ എന്റെ തലയും കൂടെ മസാജ് ചെയ്ത് തരുമോ?
ഓ, എൻ്റെ പൊന്നുമോൾ ഇവിടെ ഇരുന്ന് കൊഞ്ചിയിട്ട് ഒരു കാര്യമില്ല. ഇതിനകത്തൊന്നും ഒരു തുള്ളി എണ്ണ നിനക്ക് കിട്ടുമെന്ന് വിചാരിക്കണ്ട. ഇതേ അമ്മ ശങ്കുണ്ണിച്ചേട്ടൻ്റെ വീട്ടിലൊരു വൈദ്യനെ ഇരുത്തി ഉണ്ടാക്കിയ എണ്ണയാ. ഇതെങ്ങാനും നിനക്ക് തന്നെന്നറിഞ്ഞാൽ അമ്മ എന്നെ വെച്ചേക്കുകയില്ല.
ഉം. അതേ അച്ഛമ്മ എനിക്കൊരു തൈലം കൊണ്ട് തന്നമ്മേ.
ആ, എന്നിട്ട് നീ ഇത് പുരട്ടിയായിരുന്നോ?
എവിടെ നിന്ന്? ഊഫ്, അതിനൊരു വൃത്തികെട്ട മണമായിരുന്നു.
എന്ത് വൃത്തിയായിട്ട മണം. നിങ്ങളെയൊക്കെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഞാനും ഇതുപോലെ കുറേ പുരട്ടിയിട്ടുള്ളതാ അമ്മ തന്നിട്ട്.
ആണോ? ഉം, ഞാൻ വരട്ടിയില്ല. ഊഫ്, എനിക്കതാണെങ്കിൽ അടുത്തോട്ട് കൊണ്ടുവരുമ്പോഴേ ഛർദ്ദിക്കാൻ വരണ പോലെ ഇരിക്കുന്നു.
ഇത് തന്നെയല്ലേ നീ കണ്ണനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തും പറഞ്ഞേ. എന്നിട്ട് അമ്മ വന്ന് നിനക്കിട്ട് നല്ല വഴക്ക് പറഞ്ഞപ്പം ഇതെല്ലാം നീ എടുത്ത് തേച്ചില്ലേ? ഏ
അയ്യോ, അച്ഛമ്മ എന്നെ വഴക്ക് പറയൂ?
പിന്നെ വഴക്ക് പറയത്തില്ലേ? അമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനം നീ ഉപയോഗിച്ചില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വഴക്ക് പറയും അമ്മ.
ഏ? അല്ല, അച്ഛമ്മ എന്തിനാ എന്നെ വഴക്ക് പറയണേ?
ആ, അതിന് നീ എന്തിനാടി കരയുന്നേ?
അമ്മ, എനിക്ക് തൈലം ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല ഞാൻ പെരട്ടാത്ത, അല്ലാതെ അച്ഛമ്മ പറയുന്ന കേൾക്കാത്തതുകൊണ്ടല്ലല്ലോ.
അയ്യോ അപ്പച്ചി, അപ്പച്ചീനെ ഇവിടെ അതിനിവിടെ ആരും വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെന്തിനാ കരയുന്നത്?
ആ
പക്ഷെ അമ്മ പറഞ്ഞല്ലോ അച്ഛമ്മ എന്നെ വഴക്ക് പറയുന്ന. അച്ഛമ്മ എന്തിനാ എന്നെ വഴക്ക് പറയണേ?
എടി പെണ്ണെ, വഴക്ക് പറയൂന്നല്ലേ പറഞ്ഞേ, പറഞ്ഞില്ലല്ലോ ഇപ്പം.
ആ
ഈ പെണ്ണിന് എന്തിന്റെ സുഖേടാ, നീ എന്തിനാ കരയുന്നേ?
കരയാതെ അപ്പച്ചി.
അമ്മ ഒന്ന് പറയോ അച്ഛമ്മയോട് വഴക്ക് പറയരുതെന്ന്.
അയ്യോ
എനിക്ക് തൈലം അത് പറ്റണില്ല, എനിക്ക് മണം വരുമ്പോ ഛർദി.
ഇല്ല ഇല്ല,
അയ്യോ, എന്റെ പിങ്കി ഈ സമയത്ത് ഇങ്ങനെ കരയല്ലേ, ഞാൻ പറയാം.
ആ സാരമില്ല സാരമില്ല.
പിന്നെ അവളെ കരയിപ്പിച്ച
ഞാൻ കരയിപ്പിച്ചൊന്നും അല്ലടാ, ഞങ്ങൾ വർത്താനം പറഞ്ഞോണ്ടിരിക്കായിരുന്നു.
പിന്നെ
അപ്പൊ അവള് പെട്ടെന്ന് ഇങ്ങ് കരയാൻ തുടങ്ങി.
എന്തു മക്കളെ?
ചേട്ടാ, അച്ഛമ്മ അച്ഛമ്മ എനിക്ക് തൈലം കൊണ്ട് തന്നു.
ആ
പക്ഷെ എനിക്ക് അതിന്റെ മണം എനിക്ക് ഇഷ്ടപ്പെടില്ല, എനിക്ക് തേക്കാൻ പറ്റൂല. പക്ഷെ അച്ഛമ്മ വഴക്ക് പറയുന്നു. അമ്മ
എടാ വഴക്ക് പറഞ്ഞില്ലടാ, ഞാൻ വഴക്ക് പറയുമായിരിക്കുമെന്നൊന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവള് കരയാൻ തുടങ്ങി.
ആ പിന്നെ തേക്കണ്ട.
ചേട്ടനൊന്ന് പറയോ?
ആ ഞാൻ പറയാം, ഞാൻ പറയാം, വഴക്ക് പറയണ്ടെന്ന് പറയാം. ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ആ സാരമില്ല കേട്ടോ. ആ നമ്മ മുടി കെട്ടി കൊടുക്കണം. ആ കെട്ടിട്ട് വാ, ചെന്ന് മക്കള് പോയി കട ചെല്ലും കേട്ടാ.
ചേട്ടൻ പറയൂ അച്ഛമ്മേനോട് എന്നെ വഴക്ക് പറയലേന്ന്.
ആ ഞാൻ പറയാം, ഞാൻ പറയാം. കുളിച്ചിട്ട് മകൾ പോയി കട ചെല്ലും.
പിങ്കി തിരിഞ്ഞിരുന്നേ.
ചെമ്മ, ഇപ്രാവശ്യം വന്നപ്പോ കാര്യമായിട്ടൊന്നും കൊണ്ടുവന്നില്ലല്ലേ?
അതിന് എനിക്ക് സൂപ്പർ മാർക്കറ്റിലല്ലല്ലോ ജോലി, ആശക്കല്ലേ.
ആ അല്ല, ശങ്കുണ്ണി വലിച്ചിന്റെ വീട് ഒരു സൂപ്പർ മാർക്കറ്റ് ആണല്ലോ. ചക്കയ്ക്ക് ചക്ക, മാങ്ങക്ക് മാങ്ങ എല്ലാം അവിടെ ഉണ്ടല്ലോ.
മുത്തശ്ശി, മുത്തശ്ശി എന്റെ അമ്മ വഴക്ക് പറയോ?
നിന്റെ എന്ത്- നിന്റെ അമ്മ എന്തിനാ മുത്തശ്ശി വഴക്ക് പറയുന്നത്?
മുത്തശ്ശിയെ വഴക്കറിയെന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ ഇരുന്ന് കരയണം.
നിന്റെ അമ്മയുടെ കരച്ചിൽ ഇതുവരെയായിട്ട് തീർന്നില്ലേ? എന്റെ അച്ഛമ്മ രാവിലെ തൊട്ട് തുടങ്ങി കരച്ചിലാണ് അവള്.
ചെമ്മ, അച്ഛമ്മ പൈങ്കിളി വഴക്ക് പറയല്ലേ?
ഞാൻ എന്തിനാടാ അവളെ വഴക്ക് പറയുന്നേ?
അച്ഛമ്മ കൊടുത്ത തൈലം തേച്ചില്ലെങ്കിൽ അച്ഛമ്മ അവളെ വഴക്ക് പറയുന്ന അവക്ക് പേടി.
അവളെ കാര്യത്തിൽ നിങ്ങൾ കാര്യമാക്കണ്ട.
കാര്യാക്കണമെന്ന് എന്റെ അച്ഛമ്മ നാട്ടുകാരറിഞ്ഞ നാണക്കേടല്ലേ?
നാട്ടുകാരെന്താ വേണമെങ്കിലും വിചാരിച്ചോട്ട്.
സംഭവം എന്തെന്നറിയോ അച്ഛമ്മ? അപ്പുറത്തെ സിന്ധു ചേച്ചി ചോദിച്ചു ഇവളെന്തിന് കരയണേന്ന്.
ഇനി അവൾ ചോദിച്ചാലേ കിളിക്ക് പല്ലുവേദനയാന്ന് പറഞ്ഞാൽ മതി.
എന്റെ അച്ഛമ്മ പല്ലുവേദന പറഞ്ഞാലും ആ ചിന്തിച്ച് നാട് മൊത്തം പറഞ്ഞു നടക്കും, നമ്മൾ ആശുപത്രി കൊണ്ടുപോയില്ലെന്ന് കിളിയെ.
നിങ്ങളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
മൈൻഡ് ചെയ്യാതിരുന്ന എങ്ങനെ അച്ഛമ്മ? ആൾക്കാർ ഓരോന്ന് പറയൂലേ?
ഇതങ്ങനെ നിർത്താൻ പറ്റുന്ന കാര്യത്തിലല്ല. കരഞ്ഞാലേ തീരൂ.
അപ്പൊ അമ്മ ഇനിയും കരയോ?
ഇനിയും കരയും. നീ ചെന്ന് നിന്റെ അമ്മേടെ അടുത്ത് പോയിരിക്കും.
അമ്മ കരയണുണ്ടാലേ എനിക്ക് സങ്കടാവും.
നീ അടുത്തിരിക്കുമ്പോൾ അവൾ കരയത്തില്ല.
കരയത്തില്ലേ?
ആയി, നീ ഇന്ന് മുഴുവനും അമ്മേടെ അടുത്തിരിക്കണം കേട്ടോ.
ഉം.
ശരി, ഇന്ന് മുഴുവനും അമ്മേടെ അടുത്തിരിക്കും.
എന്തിനച്ഛമ്മ അവളിങ്ങനെ കരയണേ?
എടാ ഉത്തമ, ഗർഭിണിയാകുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. പണ്ട് ഞാനും ഇതുപോലെ കുറേ കരഞ്ഞിട്ടുണ്ട്.
അച്ഛമ്മ നമ്മളിപ്പോ ഇനി ഇനി എന്ത് ചെയ്യും?
നീയും കൂടെ അവിടെ പോയിരുന്നോ?
ഞാനോ?
നിനക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ.
അത് ശരിയാണ്.
അല്ല എനിക്ക് അല്ല ഭൂതകത്തിരിപ്പുണ്ട്, ഭൂതം. ഭൂത്തെ കണ്ട പ്രശ്നം, അതുകൊണ്ട് പോകാൻ പറ്റത്തില്ല.
എന്നാ നീ ചെല്ലടാ ഉത്തമ.
അയ്യോ, എനിക്ക് പോകാൻ പറ്റൂല അച്ഛമ്മ, എനിക്ക് ബാദുഷയുടെ അടുത്ത് വരെ പോണം.
ബാദുഷ എടുത്തോ?
ബാദുഷയുടെ അടുത്തോ? എപ്പോഴും വിചാരം.
പിന്നെ ചേട്ടൻ ഒപ്പന കളിക്കാൻ അവിടെ പോകുന്നത്.
അച്ഛമ്മ, ബാദുഷയുടെ അടുത്തേ പൈങ്കിളിയുടെ കൊച്ചിന് കിടക്കാൻ വേണ്ടി ഒരു തൊട്ടിലുണ്ടായിക്കണം, അതിന് വേണ്ടി പോണം.
ആ എന്നാ നീ ചെല്ല്.
ഓ ഏ ചെല്ല്. ഞാനൊരു കല്യാണം കഴിക്കണ്ടേ?
ഇപ്പം തൽക്കാലം അത് വേണ്ട.
ആണോ? ശരി.